വേഷം കണ്ടാ തന്നെ സംശയിക്കും.
എന്താണ് ഈ വേഷത്തിനൊരു കുഴപ്പം? ഒറ്റ നോട്ടത്തിനൊരു തറവാട് ലുക്ക് തോന്നുകയല്ലേ?
തോന്നും, ഒരു തറ വാടിയതാന്ന് തോന്നുന്നു.
മക്കളെ, എന്തൊക്കെ കണ്ടാലും ലോകം അവസാനിക്കും. വി ഡി സതീശൻ എന്ന് പറയുന്ന നമ്മുടെ ആദർശ നേതാവിൻ്റെ ഒരു വീഡിയോ പണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. തിരക്കി തിരക്കി എൻ്റെ ഊപ്പാട് വന്നു. മൊത്തത്തിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ആ വീഡിയോ കിട്ടുന്നില്ല. ഇന്നിപ്പോൾ ഒരു ചാനലിൽ നിന്ന് ആ വീഡിയോ കിട്ടും. അത് വെച്ചാണ് ഇന്ന് നമ്മുടെ കളി. ആദർശ നേതാവായ നമ്മുടെ വി ഡി സതീശൻ, അതുപോലെ തന്നെ ഭയങ്കര ആദർശം പറഞ്ഞു വന്നതാണ്. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത്, ഞാനും പല വീഡിയോയിലൂടെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ അൻവർ വരെ ഇപ്പം സതീശനെ താങ്ങി കിടക്കുവാണ്. എന്തോ സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൻവർ വരെ ഇപ്പം സതീശനെയും താങ്ങി നടക്കുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ആദർശ പുരുഷൻ്റെ ചില കൊണ്ടുപോയി ഒന്ന് കണ്ടിട്ട് വന്നാലോ? മാരി.
ആദർശത്തിന്റെ അപ്പോസ്തോലൻ വി ഡി സതീശനെ കുറിച്ച് പ്രചരിച്ച ഒരു വീഡിയോ ഉണ്ട്.
അലിയണ്ണൻ ഇല്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പ്രയോഗിക്കണം.
എന്താ അത്?
ബുദ്ധി.
അത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിട്ടുള്ള ആ വീഡിയോ നിങ്ങളിൽ ഒരുപക്ഷെ പലരും കണ്ടേക്കാം.
ദൈവമേ, ഇയാൾക്കെന്താ ഭ്രാന്താ? വെറുതെ നിൽക്കണ മനുഷ്യനെ കറത്തടിക്കണത്.
പലരും ആ വീഡിയോയ്ക്ക് വേണ്ടി സെർച്ച് ചെയ്യുകയും ഇപ്രകാരം ഒരു വീഡിയോയെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിരുന്നു.
ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കില്ല. എന്താണൊരു പോംവഴി എന്ന് പറ.
പറവൂർ നിവാസികളായ സതീശന്റെ മണ്ഡലത്തിലെ ജനങ്ങൾ I T Y ന്യൂസിന് ആ വീഡിയോ ഒന്നുകൂടെ അയച്ചു തരികയുണ്ടായി.
നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
വേശ്യെന്ന് വിളിച്ച് ഈ കുണ്ണക്ക് എന്താ അധികാരം എന്നെ വേശ്യെന്ന് വിളിക്കാൻ? ഇവൻ നേതാവ് ആവണതിന് മുമ്പ് തുടങ്ങി പറവൂര് വന്നിട്ട് വെടിവെപ്പല്ലാണ്ട് അവന്റെ കയ്യിലില്ല. ഏഹ് ഷടി അണ്ടർവെയർ കീറി വന്നവനെ താരകനാണ് ഇവിടെ ഇരുത്തി പരിപ്പോടെയും ചായയും കട്ടൻ ചായയും കൊടുത്ത് ഈ കുടിയൻ കുടിയനായി കഴിഞ്ഞപ്പോ അവൻ കൊള്ളൂലാത്തവനായി. ആ രമേശൻ കുറുപ്പ് പരമനാരി ചേറ്റ അവനും പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടി എന്നെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് കളിച്ചു കഴിഞ്ഞു. ഇപ്പൊ അമ്മമാര് നല്ല മാന്യനായിട്ട് ആ താരകന്റെ കയ്യിലും കൊടുത്ത് അവനിപ്പോ വലിയ ആളാവണ വലിയ പറവൂര് കൊറേ ഊളാച്ചി കാര്യത്തികളുണ്ട്, നായരിച്ചികൾ. ഇവളൊക്കെയാണ് പിന്നെ പണ്ണാൻ കൊടുത്തുകൊണ്ടിരിക്കണത്.
ഇവളൊക്കെയാണ് പൊക്കി വെച്ചുകൊണ്ട് നടക്കണത്. മൂറി നാ ഹ? എടാ, നിനക്കൊക്കെ നാണൂലേടാ? നീ എം എൽ എയുടെ ഓഫീസിൽ കയറിയത് താരം വഴിയല്ലേടാ കുണ്ണകളെ നീയൊക്കെ കയറിയത്?